അപ്പോൾ ഇന്ന് നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മളിന്ന് പറയാൻ പോണത് യൂട്യൂബ് ക്രിയേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പിനെ പറ്റിയിട്ടാണ്. അതായത് നമ്മൾ ക്യാൻവ, പിക്സാർട്ട് അങ്ങനത്തെ ഒക്കെ അല്ലേ നമ്മൾ യൂട്യൂബ് എഡിറ്റിങ്, വീഡിയോ എഡിറ്റിങ് ആപ്പൊക്കെ ആയിട്ട് നമ്മൾ യൂസ് ആക്കണത്. അപ്പോൾ അതിന് പകരം നമ്മൾ യൂട്യൂബ് തന്നെ കൊണ്ടുവന്നിട്ടുള്ള യൂട്യൂബ് ക്രിയേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഒരു 5-6 മാസമൊക്കെ ആയിട്ടുണ്ടാവും വേണമെങ്കിൽ അതൊന്ന് നിലവിൽ വന്നിട്ടുണ്ടാവാം. എന്നാലും നല്ല മറ്റ് ആപ്പുകൾ ഉപയോഗിക്കുന്ന പോലെ തന്നെയാണ് ഇതും. പക്ഷേ ഇതെന്ന് വെച്ചാൽ യൂട്യൂബിൻ്റെ ഒരു ക്രിയേഷൻ. അതുമാത്രമല്ല ഇത് മൊത്തത്തിൽ ഫ്രീ ആണ്. ഇതിൽ വേറെ നമ്മൾ പൈസ കൊടുത്ത് മേടിക്കേണ്ടതാ, പ്രോ മേടിക്കേണ്ടതാ, അങ്ങനത്തെ ഒന്നുമില്ല. അപ്പം നമുക്ക് തുടങ്ങാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ പ്ലേ സ്റ്റോറിൽ പോവുക, ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ടത് സാധാ പോലെ തന്നെ അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഇമ്പോർട്ടായിട്ട് നമ്മളിങ്ങനെ എന്തായാലും ഗാലറിയിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള വീഡിയോ ഫോട്ടോസൊക്കെ നമുക്ക് ഇതിലേക്ക് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരാം. എന്നിട്ട് നമുക്ക് അതിൽ ഇഷ്ടമുള്ള നമ്മുടെ മറ്റേതിലത്തെ ടൂളുകൾ പോലെ തന്നെ ടെക്സ്റ്റ് tool ഉണ്ടായിരിക്കും. ആ ടെക്സ്റ്റ് ടൂളിൽ വരുമ്പോൾ തന്നെ ഫോണ്ടിൻ്റെ സൈസ്, ഫോണ്ടിൻ്റെ കളറ്, അങ്ങനെ അങ്ങനെ ഫോണ്ടുകളുടെ പറ്റിയിട്ട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഇതിലിപ്പം ഞാനൊരു ഹോം മെയ്ഡ് ഗീ ഉണ്ടാക്കണതിൻ്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെയാണ് ഇട്ടത്. എപ്പോഴും ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നമ്മളിത്തിരി ബോൾഡാക്കിയിട്ട് കൊടുക്കുക. അപ്പം നമ്മളെ തംബ്നെയിലിൽ തന്നെ ഒരു ഇടുപ്പുണ്ടാവും തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുന്ന ടൈമിൽ. അതുപോലെ തന്നെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാം. ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ഇഷ്ടമുള്ള കളറ് കാര്യങ്ങളൊക്കെ കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൽ പിന്നെ വേറെ എന്താ പറയുന്നത്, നമുക്ക് ഇതിൽ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഏറ്റവും വലിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വോയിസ് ഓവർ. നമ്മളിപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ട് അതിൽ നമ്മൾ വോയിസ് ഓവർ കൊടുത്തിട്ടില്ലെങ്കിൽ ഇതുവഴി നമുക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊണ്ടുവരാൻ പറ്റും. പിന്നെന്താ, പിന്നെ അതുപോലെ തന്നെ സ്റ്റിക്കേഴ്സ് നമുക്കിഷ്ടമുള്ള ഞാൻ മറ്റുള്ള ആപ്പിൽ കണ്ടുള്ള സ്റ്റിക്കേഴ്സൊക്കെ നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിക്കേഴ്സൊക്കെ പിന്നെ അവൈലബിൾ ആയിട്ട് കിട്ടുള്ളൂ. ഇതിൽ പിന്നെ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല. സ്റ്റിക്കേഴ്സൊക്കെ ഫുള്ള് നമുക്ക് ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള യൂട്യൂബിൻ്റെ, ഇൻസ്റ്റാഗ്രാമിൻ്റെ, അതുപോലെ തന്നെ എന്തെങ്കിലും ഇമോജീസും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ വീഡിയോയിൽ ആഡ് ചെയ്യണമെങ്കിൽ ഇതുവഴി നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. എന്തായാലും യൂട്യൂബ് ഈ ഒരു യൂട്യൂബ് ക്രിയേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് കൊണ്ടുവന്നത് എന്തായാലും ഒരു യൂസ്ഫുൾ, എനിക്ക് എന്തായാലും നല്ലൊരു യൂസ്ഫുള്ളായിട്ടുണ്ട്. ഞാൻ അതുവഴി തന്നെയാണ് ഞാനിപ്പോൾ ഇത് എൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യുന്നതും വോയിസ് ഓവർ കൊടുക്കുന്നതും അതുപോലെ തന്നെ അതിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നതൊക്കെ. തംബ്നെയിൽ ചെയ്യാൻ ഞാൻ മറ്റേ ക്യാൻവ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എന്തായാലും എല്ലാവരും ഒന്ന് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് ഇതൊന്ന് ഉപയോഗിച്ച് നോക്കൂ. എന്നിട്ട് അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയൂ കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണാം. എൻ്റെ വീഡിയോയ്ക്ക് പുതിയ തുടങ്ങിയ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, ലൈക്ക് ചെയ്യുക, ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന്, നിങ്ങളെ യൂട്യൂബ് തുടങ്ങിയ ഫ്രണ്ട്സിനും കാര്യങ്ങൾക്കൊക്കെ ഈ പുതിയ ആപ്പ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ഒന്ന് ചെയ്ത് കൊടുക്കൂട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി.